നമസ്കാരം. കേരളത്തിൽ നിന്നും തിരുപ്പതിയും കാളഹസ്തിയും എളുപ്പത്തിൽ ട്രെയിൻ മാർഗം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള മുഴുവൻ ട്രാവൽ ഗൈഡാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. തിരുപ്പതിയിലേക്ക് ട്രെയിൻ മാർഗം പോകുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തിരുപ്പതി തന്നെയാണല്ലോ. കേരളത്തിൽ നിന്നും എല്ലാ ജില്ലയിലുള്ളവർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു ട്രാവൽ ഗൈഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും ഗോവിന്ദ ഗോവിന്ദ എന്നും ഓം നമഃ ശിവായ എന്നും ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടാതെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോയ്ക്ക് ഒരു ചെറിയ ലൈക്ക് കൂടി തന്ന് സഹായിക്കുക. ഇനി നമുക്ക് കേരളത്തിൽ തിരുപ്പതിയിലേക്ക് പോകാൻ സാധിക്കുന്ന മൂന്ന് പ്രധാന ട്രെയിനുകളെ പരിചയപ്പെടാം. ശ്രദ്ധിക്കുക, തിരുവനന്തപുരത്തു നിന്നും കോട്ടയം പാലക്കാട് വഴി തിരുപ്പതിയിലേക്ക് എത്തിച്ചേരുന്ന മൂന്ന് ട്രെയിനുകളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ മൂന്ന് ട്രെയിനുകൾ പറയാൻ കാരണം ഈ മൂന്ന് ട്രെയിനുകളും കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകളാണ് കേട്ടോ. ഇപ്പോൾ ആലപ്പുഴ വഴിയാണെങ്കിലും നമ്മുടെ മലബാർ ഭാഗം, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ആ ഭാഗത്തു നിന്നൊക്കെ ആണെങ്കിലും ട്രെയിനുകളുണ്ട്. പക്ഷെ ഒരു മാത്രമേ സർവീസ് ഉള്ളൂ. ഞാൻ എടുത്തു പറഞ്ഞത് ഇന്നത്തെ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന മൂന്ന് ട്രെയിനുകളെ പറ്റിയിട്ടാണ് പറയുന്നതെന്ന്. തിരുവനന്തപുരം, കോട്ടയം, പാലക്കാട് വഴി നമുക്ക് തിരുപ്പതിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയിട്ട്. ഇന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന മൂന്ന് ട്രെയിനുകളും മലബാർ ഭാഗത്തുനിന്നും ആലപ്പുഴ ഭാഗത്തുനിന്നും തിരുപ്പതിയിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ട്രെയിനുകളെ പറ്റിയിട്ടും ഓൾറെഡി നമ്മുടെ ഈ ഒരു ചെറിയ ചാനലിൽ വിശദീകരിച്ചുകൊണ്ട്, അതായത് നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ടിക്കറ്റ് ചാർജ് ഉൾപ്പെടെ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാനത് ആവർത്തിക്കാത്തത് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കാണുന്നതൊക്കെയുണ്ടെങ്കിൽ വീഡിയോയുടെ ലിങ്ക് ഞാൻ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിന് താഴെ കൊടുത്തിരിക്കാം. നിങ്ങളുടെ സമയവും സൗകര്യവും പോലെ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ട്രെയിനുമായിട്ട് ബന്ധപ്പെട്ട്, ട്രെയിൻ ടിക്കറ്റുമായി ബന്ധപ്പെട്ട്, നിർത്തുന്ന സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട എല്ലാ നിങ്ങളുടെ സംശയങ്ങളും തീർച്ചയായും മാറുന്നതാണ്. ഇനി നമുക്ക് ആ ഒരു മൂന്ന് ട്രെയിനുകളുടെ പേരും ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്കൊന്ന് സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങളതൊന്ന് ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് എഴുതി വെച്ചിരുന്നാൽ മതി. ശേഷം എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ട്രെയിനിലെ ടിക്കറ്റ് ചാർജ് ബുക്ക് ചെയ്യേണ്ടത് എന്നും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും വളരെ സുഖമായിട്ട് തിരുപ്പതിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത് സ്ലീപ്പർ ടിക്കറ്റ്, ചിലവ് ചുരുക്കിയും സ്ലീപ്പർ ടിക്കറ്റും. സ്ലീപ്പർ ടിക്കറ്റിൽ സ്ലീപ്പർ മതി. നമ്മൾ നോർത്തിലോട്ടൊന്നും അല്ല യാത്ര പോകുന്നത്. വളരെ സുരക്ഷിതമായിട്ടും വളരെ സൗകര്യമായിട്ടും കിടന്നുറങ്ങി നമുക്ക് വിശാലമായിട്ട് തന്നെ ഒന്നും പേടിക്കാതെ പോകാൻ സാധിക്കും തിരുപ്പതിയിലേക്ക് സ്ലീപ്പർ ടിക്കറ്റിൽ ചിലവ് ചുരുക്കിക്കൊണ്ട്. ഓക്കെ, ഇവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് 4 ട്രെയിനുകൾ കാണാൻ സാധിക്കും. നാലാമത്തെ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് അല്ല, പക്ഷേ അതെന്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് ഞാൻ പറയാം. ആദ്യത്തെ 3 ട്രെയിനുകളാണ് Sabari express, Pune express, Kerala express. ഇതെല്ലാം ദീർഘദൂര ട്രെയിനുകളാണ് കേട്ടോ. തിരുപ്പതിയിലേക്ക് വേണ്ടി മാത്രം സർവീസ് നടത്തുന്നതല്ല. ആദ്യത്തെ ട്രെയിൻ നമ്മുടെ ഹൈദരാബാദ് സെക്കന്ദരാബാദിലേക്കും പിന്നെ പൂനെയിലേക്ക് പോകുന്നതും പിന്നെ ന്യൂഡൽഹിയിലേക്ക് പോകുന്നതാണ് മൂന്നാമത്തെ ട്രെയിൻ കേരള എക്സ്പ്രസ്. ഈ 3 ട്രെയിനുകൾ. അപ്പോൾ ഈ 3 ട്രെയിനുകളും എല്ലാ ദിവസവും നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്നുണ്ട്. തിരുപ്പതിയിൽ സ്റ്റോപ്പും ഉണ്ട്, നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. കോട്ടയം, പാലക്കാട് അങ്ങോട്ട് കണക്ട് ചെയ്യും. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലമാണെങ്കിലും ഈ പറയുന്ന കണക്ക് തൃശ്ശൂർ, എറണാകുളം ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും പോകാൻ സാധിക്കും എല്ലാ ദിവസവും ഈ 3 ട്രെയിനുകളും കേട്ടോ. സ്ലീപ്പർ ടിക്കറ്റ് ചാർജ് വരുന്നത് മിനിമം 490 രൂപയ്ക്ക് അകത്താണ്. തിരുവനന്തപുരത്തു നിന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓരോ ജില്ല വരുമ്പോൾ അതിൽ നിന്നും കുറഞ്ഞു വരുന്നതായിരിക്കും. അപ്പോൾ സ്ലീപ്പറാണ് ഏറ്റവും നിങ്ങൾക്ക് സുഖവും ചിലവ് ചുരുക്കിയതും കേട്ടോ. ഇനി ആ നാലാമത്തെ ട്രെയിൻ ഉണ്ടല്ലോ, ട്രെയിൻ നമ്പർ 17422 കൊല്ലം തിരുപ്പതി എക്സ്പ്രസ്. ആ ഒരു ട്രെയിൻ തിരുപ്പതിയിലേക്ക് വേണ്ടി മാത്രം സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഞാൻ പോയത് തിരുപ്പതിയിലേക്ക് ആ ഒരു ട്രെയിനിലാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, എൻ്റെ സ്ഥലം കൊല്ലമാണ്. അപ്പോൾ കൊല്ലത്തുനിന്ന് ആണ് ആ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത് തിരുപ്പതിയിലേക്ക് വേണ്ടി മാത്രം. ആഴ്ചയിൽ 2 ദിവസം മാത്രമേ ഉള്ളൂ, ബുധനും ശനിയും. തിരിച്ചു വരുന്നത് ചൊവ്വയും വെള്ളിയുമാണ്. ഈ ഒരു ട്രെയിനും കോട്ടയം വഴി പാലക്കാട് വഴി അങ്ങനെയാണ് ഈ ഒരു ട്രെയിനും പോകുന്നത്. എങ്ങോട്ടാ? നമ്മുടെ തിരുപ്പതിയിലേക്ക്. അത് ടിക്കറ്റ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇൻ കേസ് ആ 3 ട്രെയിനുകളിൽ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനുകളെക്കാട്ടി കൂടുതലും ഈ ഒരു ട്രെയിനിൽ ടിക്കറ്റ് കിട്ടാൻ നിങ്ങൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ കൂടെ ഞാൻ ഉൾപ്പെടുത്തിയത്. ഏത് ട്രെയിനാണ് എങ്ങനെയൊക്കെയാണ് നമുക്ക് ഉപകാരപ്രദമാവുന്നതെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ ഒരു ട്രെയിനും കൂടി ഞാൻ നിങ്ങൾക്ക് ഉൾപ്പെടുത്തിയത് ഇന്നത്തെ ഒരു വീഡിയോയിൽ. ഉപകാരപ്രദമാവുന്നെങ്കിൽ എൻ്റെ കാഴ്ചക്കാർക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന് കരുതിയിട്ടാണ് എൻ്റെ ഒരു ഫാമിലിയെ ഞാൻ ഈ ഒരു വിവരം അറിയിച്ചത്. അപ്പോൾ ട്രെയിനുകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എങ്ങനെ നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അത് നമുക്ക് 2 വഴിയാണ്. ഒന്ന് ഓഫ്ലൈൻ, റെയിൽവേ സ്റ്റേഷനിൽ പോയി സ്ലീപ്പർ ടിക്കറ്റ് നമുക്ക് ബുക്ക് ചെയ്യാം. അതേപോലെ തന്നെ പ്ലേ സ്റ്റോറിൽ ആൻഡ്രോയിഡ് ഫോണുള്ളവർക്കും ഐഫോൺ ഉള്ളവർക്കും ആണെങ്കിലും നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ആപ്പിളാണെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് അറിയാമല്ലോ, IRCTC എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ സ്ലീപ്പർ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത് IRCTC വഴിയും നിങ്ങൾക്ക് സ്ലീപ്പർ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. അതാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബർത്തും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എത്ര പേരുണ്ട് അവർക്കൊക്കെ നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അങ്ങനെയൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് എത്രത്തോളം കാത്തു നിൽക്കേണ്ടി വരുമെന്നും എത്രത്തോളം അത് പ്രാക്ടിക്കലായിട്ട് അത് നടക്കുമെന്നും നമുക്കൊരു ഉറപ്പില്ല. അതുകൊണ്ട് ഓൺലൈനായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു ഫിക്സഡ് ഡേറ്റ് നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കുക. ഇല്ലെങ്കിൽ IRCTC തന്നെ നിങ്ങൾക്ക് തത്കാൽ ടിക്കറ്റ് എടുക്കാം പെട്ടെന്നുള്ള യാത്രയാണെങ്കിൽ. അതങ്ങനെ തത്കാൽ ടിക്കറ്റ് എടുക്കുന്ന ആരെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ അങ്ങനെ ചെയ്യുക. എങ്ങനെയായാലും നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടും. അപ്പോൾ സുഖമായിട്ട് നിങ്ങൾക്ക് തിരുപ്പതിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. തിരുപ്പതിയിൽ വന്നതിന് ശേഷമാണ്, തിരുപ്പതി ദർശനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് എങ്ങടേക്ക് പോകേണ്ടത്? കാളഹസ്തിയിലേക്ക് പോകേണ്ടത്. കാളഹസ്തിയിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മഹാക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞാൽ ഉടുത്തിരിക്കുന്ന വസ്ത്രങ്ങൾ ഉപേക്ഷിക്കണം എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എവിടെയാണ്? നമ്മുടെ കാളഹസ്തിയിലേക്ക്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളൊരു കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറയാനായിട്ട് ആഗ്രഹിച്ച മെയിൻ കാര്യങ്ങൾ. ഇനി നമുക്ക് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അതേപോലെ കുട്ടികളും മുതിർന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തിരുപ്പതിയിൽ എത്തിക്കഴിഞ്ഞാൽ തിരുമലയിലേക്ക് പോകേണ്ടത് ബസ്സിലാണല്ലോ, അതായത് ഭഗവാന്റെ സന്നിധിയിലേക്ക്, ഗോവിന്ദ ഭഗവാന്റെ സന്നിധിയിലേക്ക്. അപ്പോൾ എയർപിന്നാണ്, വണ്ടി കറങ്ങി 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 മുകളിൽ കാട് വഴിയാണ് പോകുന്നത്. അപ്പോൾ തണുപ്പും കാറ്റും ഒക്കെ അടിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ളവർക്ക്, ഛർദിൽ ഉള്ളവർക്ക്, അല്ലെങ്കിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക്, പ്രത്യേകിച്ച് കുട്ടികളും വയസ്സായവരും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കുകയല്ല കേട്ടോ, സിമ്പിൾ കാര്യം, ചെറിയ കാര്യം, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ചെവി ഒന്ന് മറച്ചു വെക്കുക, വല്ല മങ്കി ക്യാപ്പോ അല്ലെങ്കിൽ തോർത്തോ എന്തെങ്കിലും വെച്ചൊന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ബസ്സിൽ പോകുമ്പോൾ ചില ആൾക്കാർ ഛർദ്ദിക്കുന്ന സീൻസൊക്കെ നിങ്ങൾക്ക് കാണാം. പിള്ളേർക്ക് അറിയത്തില്ലല്ലോ, കുഞ്ഞു പിള്ളേർ, അവരവിടെ പോയാലും കളിച്ചും ആർപ്പ് വിളിച്ചൊക്കെ ആയിരിക്കുമല്ലോ ഇരിക്കുന്നത്, ബഹളമൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഈ കയറുന്നതനുസരിച്ച് അവർ ടയേർഡായി കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ ചാൻസ് കൂടുതലാണ്, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ യാത്ര ചെയ്യുമ്പോൾ, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കുന്നൊരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അവർ മെയിനായിട്ട് ശ്രദ്ധിക്കുക. കയ്യിലൊരു ഗുളിക എടുത്ത് കരുതി വെച്ചിരിക്കുക, അല്ലെങ്കിൽ കഴിച്ചിട്ട് കയറുക ഛർദ്ദിലിൻ്റെ ഗുളിക. ഒന്ന് അറിയിച്ചതാട്ടോ, വലിയ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടി അറിയിച്ച ഒരു ചെറിയ കാര്യമാണ്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഹെയർ പിൻ കയറി കയറിയാണ് പോകുന്നത്, പോകുന്നതനുസരിച്ച് നമ്മുടെ ചെവി ഊതി അടയ്ക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. മുതിർന്നവരും പേടിക്കരുത്, കുഞ്ഞുങ്ങളും പേടിക്കരുത്, ഇനി ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പോകുന്നവരും പേടിക്കരുത്. നമുക്കൊന്നും വരുത്തത്തില്ല, ഭഗവാൻ അറിയാമല്ലോ, ഭഗവാൻ നാരായണൻ്റെ സന്നിധിയിലേക്കാണ് നമ്മൾ പോകുന്നത് എന്ന് ഓർക്കണം. ഓക്കെ, നമ്മുടെ തിരുപ്പതി ദർശനം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് കാളഹസ്തിയിലേക്ക് പോകാൻ സാധിക്കൂ എന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ തിരുപ്പതി ദർശനങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ നമുക്ക് സന്നിധിയിൽ എത്തി, ഭഗവാന്റെ അതായത് തിരുപ്പതി സന്നിധിയിലേക്ക് നമ്മളെത്തി, ഭഗവാൻ നമുക്ക് ദർശനം തന്നതിന് ശേഷം നമ്മൾ തിരിച്ച് നേരെ തിരുപ്പതിയിലേക്ക് വന്നു. തിരുമലയിൽ നിന്നും നേരെ അവിടുന്ന് ഒരു മണിക്കൂറോളം ദൂരം നമുക്ക് ബസ്സിൽ യാത്ര ചെയ്യേണ്ടതുണ്ട്. എങ്ങോട്ടാ? കാളഹസ്തിയിലേക്ക്. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വരെ നമ്മളെ ബസ്സിൽ കൊണ്ടാക്കും. പല റേഞ്ചാണ് കേട്ടോ. 48 രൂപ ഒരാൾക്ക്, 50 രൂപ, 65 രൂപ, 70 രൂപ, ഇങ്ങനെ ഈ ഒരു മെയിൻ ചാർജിലാണ് ബസ്സുകൾ സർവീസ് നടത്തുന്നത്. എപ്പോഴും ബസ്സുകൾ കിട്ടും. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ദൂരം, ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ എവിടെ എത്തും? കാളഹസ്തിയിലേക്ക് എത്തിച്ചേരുന്നതാണ് കേട്ടോ തിരുപ്പതിയിൽ നിന്നും. പിന്നെ ശേഷം അവിടെ നിങ്ങൾക്ക് ദർശനത്തിനായിട്ട് ഫ്രീ ദർശനമുണ്ട് കാളഹസ്തിയിൽ. അതുപോലെ തന്നെ 50 രൂപയുടെ ദർശനം എൻട്രി ഉണ്ട്, പെയ്ഡ് ചെയ്യാവുന്ന. അതേപോലെ 500 രൂപയുടെ ഒക്കെ ഉണ്ട്. 50 രൂപയുടെ തന്നെ ധാരാളമാണ്. ഇട ദിവസങ്ങളിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ തിരക്ക് കുറവായിരിക്കും. ശനിയാഴ്ച തിങ്കളാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം നിങ്ങളവിടുത്തെ തിരക്ക് കണ്ടതിന് ശേഷം മാത്രം തീരുമാനിക്കുക കേട്ടോ. അവിടെ ചെന്ന് തന്നെ നിങ്ങൾക്ക് ഈ സ്പെഷ്യൽ എൻട്രി ഒക്കെ ഉള്ളതൊക്കെ എടുക്കാം. ഓൺലൈനിലായിട്ട് ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ തിരുപ്പതിയിൽ പോയിട്ട് നമുക്ക് കാളഹസ്തിയിൽ എത്തിയതിന് ശേഷം അവിടുന്ന് തന്നെ നമുക്ക് പൈസ കൊടുത്ത് ടിക്കറ്റ് ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാൻ എടുക്കാൻ സാധിക്കുന്നതാണ്. തിരക്ക് കുറവാണെങ്കിൽ നിങ്ങൾ ഫ്രീ ക്യൂവിൽ തന്നെ പോകുന്നതാണ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എന്താ അവിടെ എത്താൻ സാധിക്കും. അതുപോലെ തന്നെ കാളഹസ്തിയിൽ ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ക്യൂവിലോട്ട് കയറുന്നതിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മുടെ പാതാള ഗണപതി ഉണ്ട് കേട്ടോ. അതായത് ഒരു താഴോട്ട് ഇറങ്ങിപ്പോകണം ഭഗവാനെ കാണാനായിട്ട്. ഒരു 10 പേരെ വെച്ചൊക്കെ കയറ്റി വിടത്തുള്ളൂ ഗണപതി ഭഗവാനെ. അപ്പോൾ അവിടെ കയറി ഭഗവാന്റെ അടുത്ത് കയറിയിട്ട് വേണം നേരെ എങ്ങോട്ട് പോകാൻ, നമ്മുടെ ശിവഭഗവാന്റെ ആ ഒരു സന്നിധിയിലേക്ക് നിങ്ങൾ പോകാനായിട്ട്. അപ്പോൾ അതുകൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതൊരു സ്പെഷ്യൽ അനുഭവമായിരിക്കും കേട്ടോ നിങ്ങൾക്ക് പാതാള ഗണപതി ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത്. കൊച്ചു വഴിയാണ്. പാതാളത്തിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോയാൽ എങ്ങനെ ഇരിക്കും? ഒരു 10 പേരെ മാത്രമേ കയറ്റി വിടത്തുള്ളൂ. പേടിക്കണ്ട, പേടിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. പിന്നെ താഴോട്ടാണ് പോകുന്നത്, 10 പേരെ മാത്രമേ കയറ്റി വിടത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ശ്വാസം എടുക്കാനും പോകാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അത്യാവശ്യം നല്ല ശരീര വണ്ണമൊക്കെ ഉള്ളവർക്ക്, ബോഡി ഷെയ്മിങ് അല്ല, ഭഗവാനെ ഓർത്ത് അങ്ങനെ ഒന്നും വിചാരിക്കരുത് കേട്ടോ, ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ എങ്കിലും ചിന്തിച്ച് പോവുകയാണെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒന്നുമല്ല. ഒരുപാട് വണ്ണമുള്ളവർക്ക് നമുക്ക് ബുദ്ധിമുട്ട് എന്തായാലും തീർച്ചയായും ഉണ്ടാകും. കാരണം കുഞ്ഞു വഴി കൂടെ നമ്മൾ നേരെ ഇറങ്ങാൻ പറ്റത്തില്ല. നമ്മൾ സൈഡ് ചരിഞ്ഞ് ചരിഞ്ഞ് ചെറിയ സ്റ്റെപ്പിൽ കൂടെ വേണം പാതാള ഗണപതി ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ. അതും 10 പേരെ 10 പേരെ വെച്ചാൽ മിനിമം കയറ്റി വിടത്തുള്ളൂ. ഈ 10 പേരും താഴെ പോയി തൊഴുത് കയറി വന്നതിന് ശേഷമാണ് ബാക്കിയുള്ളവരെ കയറ്റി വിടുന്നത് കേട്ടോ. നിർബന്ധവുമില്ല. നിങ്ങൾക്ക് പുറത്തുനിന്നും വേണമെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നേരെ നമ്മുടെ ശിവഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. പേടിക്കാൻ വേണ്ടി ഒന്നുമില്ല. ജസ്റ്റ് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് തിരുപ്പതിയിലെ താമസ സൗകര്യം, ആഹാരങ്ങളൊക്കെ, നമുക്ക് ആഹാരങ്ങളൊക്കെ മീൽസൊക്കെ ഉണ്ടല്ലോ. അതായത് വെജിറ്റബിൾ മീൽസൊക്കെ ഒരു 100 രൂപ 90 രൂപയ്ക്കകത്ത് നല്ല മീൽസുകൾ നല്ല ഒരുപാട് കണ്ടന്റുമായിട്ട് നമുക്ക് കിട്ടും. അത്യാവശ്യം നല്ല ഊണ് തന്നെയാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മുടെ താമസ സൗകര്യങ്ങൾ, ചൂട് സമയത്താണ് നിങ്ങൾ എത്തുന്നതെങ്കിൽ ഒരുപാട് മുകളിലേക്ക് സ്റ്റേ ചെയ്യാതിരിക്കുക. അതായത് ബിൽഡിങ്ങിൻ്റെ, ഇപ്പോൾ നമ്മൾ ഹോട്ടൽ റൂം ബുക്ക് ചെയ്യാൻ മുമ്പ് ഒരു 5-6 നില കെട്ടിടങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ ചൂടുള്ള സമയത്ത് മുകളിൽ ചൂടടിക്കാൻ നല്ല സാധ്യതയാണ്. നമ്മൾ നോൺ AC അല്ല ബുക്ക് ചെയ്യുന്ന, പക്ഷേ AC അല്ല ബുക്ക് ചെയ്യുന്നെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. അതൊന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞു ഓർമ്മപ്പെടുത്തുന്നേ ഉള്ളൂ. ഒരു 1000 1200 രൂപയ്ക്കൊക്കെ നല്ല ഫാമിലി റൂംസ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എവിടെയെങ്കിലും റൂം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ യാത്രാ സൗകര്യങ്ങളും വളരെ എളുപ്പമായിരിക്കും. ഇപ്പോൾ നമ്മുടെ ലഗേജ് ഒന്നും ചുമന്നുകൊണ്ട് നമുക്ക് തിരുമലയിലും പോകണ്ട, കാളഹസ്തിയിലേക്കും പോകേണ്ടി വരത്തില്ല. എല്ലാ ദർശനവും നല്ലതുപോലെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തിരിച്ച് റൂമിൽ വന്ന് റെസ്റ്റ് എടുത്തിട്ട്, ഞാൻ അങ്ങോട്ട് കേരളത്തിൽ നിന്ന് പോകുന്ന ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് പറഞ്ഞല്ലോ. ആ 3 ട്രെയിനുകളും എല്ലാ ആഴ്ചയിലും തിരിച്ചുമുണ്ട്, എല്ലാ ദിവസങ്ങളിലും തിരിച്ചുമുണ്ട് നമ്മുടെ തിരുപ്പതിയിൽ നിന്ന് കേരളത്തിലോട്ടും. അപ്പോൾ അത് നിങ്ങളൊന്ന് IRCTCയിലോ അല്ലെങ്കിൽ വേർ is my train എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനിലോ നോക്കിക്കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, കൂടാതെ തന്നെ ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനുകളും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് പിടികിട്ടും. ഏകദേശമല്ല, നിങ്ങൾക്ക് നല്ല വ്യക്തമായി മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്തേക്കുന്നത്. ടിക്കറ്റ് ചാർജ് ആയാലും AC-യും എല്ലാം പറയുന്നുണ്ട് കേട്ടോ ആ ഒരു വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും തിരുപ്പതി ഭഗവാന്റെ അനുഗ്രഹവും ദർശനവും സംരക്ഷണവും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കാളഹസ്തിയിലെ ഭഗവാൻ ശിവഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹവും ദർശനവും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടട്ടെ കേട്ടോ. ഞാൻ കാളഹസ്തിയിലേക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. അവിടുത്തെ പൂജകളുടെയും കാര്യങ്ങളുടെയൊക്കെ പറ്റിയിട്ടും പിന്നെ അവിടുത്തെ ഒരു കുറച്ച് കാര്യങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നതാണ് വീഡിയോ, ഒരു ചെറിയ വീഡിയോ. അത് എപ്പോൾ വരും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ചെയ്യുന്നതാണ്. നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ 3 മാസം കൂടുമ്പോഴും തിരുപ്പതിയിലേക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ ദർശനം നടത്തി പോയി വരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യും. അത് 300 രൂപ എൻട്രിയുടെ ആണ് കേട്ടോ. എങ്ങനെയാണ് ആ 300 രൂപയുടെ എൻട്രി ദർശന ടിക്കറ്റുകൾ നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്, എങ്ങനെ നമുക്കത് കൺഫേം ആക്കി എടുക്കാൻ പറ്റും എന്നതിനെയൊക്കെ പറ്റിയിട്ട്, എങ്ങനെ ബുക്ക് ചെയ്യാം, എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് വേണ്ടത്, അതിനെയൊക്കെ പറ്റിയിട്ട് വിശദീകരിച്ചുകൊണ്ടൊരു വീഡിയോ ഞാൻ അടുത്ത ഉടനെ തന്നെ ഈ ഒരു ചാനലിൽ തിരുപ്പതി ഭഗവാൻ അനുഗ്രഹത്തോടു കൂടി ഞാൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും തീർച്ചയായും ഉപകാരപ്രദമാവുക കേട്ടോ. അപ്പോൾ 300 രൂപയുടെ ദർശന എൻട്രിയുടെ വീഡിയോ ആണത്. അത് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ തന്നെ തിരുപ്പതി ദർശനം എങ്ങനെ സമ്പൂർണ്ണമാക്കാം, അതിൻ്റെ കൂടെ തന്നെ ഈ കാളഹസ്തി ദർശനം എങ്ങനെ സമ്പൂർണ്ണമാക്കാം എന്നതിനൊക്കെ പറ്റിയിട്ട് വിശദീകരിച്ച് ഈ ഒരു ചാനലിൽ തന്നെ പല പല വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ ആ ഒരു വീഡിയോസൊക്കെ കാണുക കേട്ടോ. അതുകൊണ്ട് ആ വീഡിയോയിലൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താതിരുന്നത്. നമ്മുടെ സ്ഥിരം കാഴ്ചക്കാർക്ക് അതറിയാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഉപകാരപ്രദമായി എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, വീഡിയോ കാണാത്ത എല്ലാവർക്കും തിരുപ്പതി ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹവും ദർശനവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ബൈ.